നമസ്കാരം. ഇന്ത്യ പാക് ബന്ധത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് കഴിയില്ല. സാമ്പത്തിക പ്രതിസന്ധി അടക്കം നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന പാക് സർക്കാർ ദേശീയ അസംബ്ലിയിലെ ആദ്യ പ്രസംഗത്തിലും കാശ്മീർ പരാമർശിച്ചിരിക്കുകയാണ്. മൂന്ന് യുദ്ധങ്ങളിൽ പാഠം പഠിച്ചില്ലെന്നാണ് ഇത് വിളിച്ചറിയിക്കുന്നത്. 55ാമത് UN മനുഷ്യാവകാശ കമ്മീഷൻ സമ്മേളനത്തിലും പാകിസ്ഥാൻ കാശ്മീർ പ്രശ്നം ഉന്നയിക്കുകയുണ്ടായി. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. സദ്ഭരണവും സാമൂഹിക സാമ്പത്തിക വികസനവും ലക്ഷ്യം വെച്ചാണ് രാജ്യത്തിന്റെ അവിഭാജ്യ ഭാഗമായ ജമ്മു കാശ്മീരിൽ ഇന്ത്യ ഭരണഘടനാപരമായ മാറ്റങ്ങൾ വരുത്തിയത്. ഇന്ത്യയുടെ തികച്ചും ആഭ്യന്തരമായ അത്തരം വിഷയത്തിൽ ഇടപെടാൻ പാകിസ്ഥാൻ ഒരു അവകാശവുമില്ല. മനുഷ്യാവകാശ commission first secretary Anupama Singh പാകിസ്ഥാന് കൊടുത്ത മറുപടിയാണിത്. രക്തത്തിൽ കുളിച്ച പാകിസ്ഥാനെ ഇന്ത്യയെ വിമർശിക്കാൻ അവകാശമില്ലെന്നാണ് ഐക്യരാഷ്ട്രസഭയിൽ ആഞ്ഞടിച്ച് ഇന്ത്യ മറുപടി കൊടുത്തത്. പാകിസ്ഥാൻ രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്. ലോകമെമ്പാടും പാകിസ്ഥാൻ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന വഴി ഉണ്ടാകുന്ന രക്തച്ചൊരിച്ചിൽ മൂലമുള്ള ചുവപ്പ്, മൂക്കറ്റം കടത്തിൽ മുങ്ങിയ പാകിസ്ഥാന്റെ വരവ് ചെലവ് കണക്കിലെ ചുവപ്പ്, ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട സർക്കാരിനെ കുറിച്ചോർത്ത് ജനങ്ങൾക്കുള്ള നാണക്കേടിന്റെ ചുവപ്പ്, ഇങ്ങനെയൊക്കെ രക്തത്തിൽ കുളിച്ചിരിക്കുന്ന പാകിസ്ഥാനെ ഇന്ത്യ വിമർശിക്കാൻ ഒരു അവകാശമില്ലെന്നാണ് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ പറഞ്ഞത്. ന്യൂനപക്ഷങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുകയും മനുഷ്യാവകാശ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം പരാജയപ്പെടുകയും ചെയ്ത പാകിസ്ഥാനെ പോലുള്ള രാജ്യത്തിന് ഇന്ത്യയെ കാശ്മീരിന്റെ കാര്യത്തിൽ വിമർശിക്കാൻ യാതൊരു അവകാശമില്ല എന്നായിരുന്നു ഇന്ത്യ തിരിച്ചടിച്ചത്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് മൂന്ന് യുദ്ധങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ പാഠം പഠിച്ചുവെന്ന് ഷഹബാസ് ഷെരീഫ് തുറന്നു പറഞ്ഞത്. ഇന്ത്യയുമായി സമാധാനത്തിൽ ജീവിക്കാനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്നും അന്ന് തുറന്നു പറഞ്ഞിരുന്നു. സമാധാനത്തോടെ ജീവിച്ച് പുരോഗതി നേടണോ, പരസ്പരം തമ്മിലടിച്ച് സമയവും വിഭവങ്ങളും പാഴാക്കണമോ എന്ന് ഞങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്നും ഇന്ത്യയുമായുള്ള മൂന്ന് യുദ്ധങ്ങൾ ദുരിതവും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിപ്പിച്ചതേയുള്ളൂ എന്നും ദുബായ് ആസ്ഥാനമായ അൽ അറബി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഷഹബാസ് തുറന്നു പറഞ്ഞിരുന്നത്. പക്ഷേ മറ്റു പാക് പ്രധാനമന്ത്രിമാരെ പോലെ ഷഹബാസിനും കാശ്മീർ വിഷയം നെഞ്ചോട് ചേർത്തിരിക്കുകയാണെന്ന് തെളിവുകയാണ് ഇപ്പോൾ. രണ്ടാമത് പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷഹബാസ് പുതിയ ടൈമിൽ ദേശീയ അസംബ്ലിയിലെ ആദ്യ പ്രസംഗത്തിലും കാശ്മീർ പരാമർശിക്കുകയുണ്ടായി എന്നതാണ് എടുത്തു പറയേണ്ടത്. പലസ്തീനികളുടെയും കാശ്മീരികളുടെയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ദേശീയ അസംബ്ലിയിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രമേയം പാസാക്കണമെന്നാണ് പാക് പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന നടത്തിയത്. അയൽരാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ നാവ് കൊണ്ടാണ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ കാശ്മീരിനെ കുറിച്ചും ഷഹബാസ് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാശ്മീരിനെ പലസ്തീനുമായി കൂട്ടിക്കെട്ടുന്നത് ഷഹബാസിന്റെ തന്ത്രമാണ്. സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തന്ത്രം. പാകിസ്ഥാനിൽ ഈയിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക ഇൻസാഫ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത് 93 സീറ്റ് നേടിയാണ്. സൈന്യത്തിന് താല്പര്യമില്ലാത്ത ഇമ്രാനെ അധികാരത്തിൽ നിന്ന് അകറ്റുന്നതിന് വ്യാപകമായ ക്രമക്കേട് നടത്തിയെന്നായിരുന്നു ആരോപണം. തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നതിൽ രാജ്യവ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള പുറപ്പാടിലാണ് ഇമ്രാന്റെ പാർട്ടി. അതിനിടെയാണ് രണ്ടാം സ്ഥാനത്തെത്തിയ നവാസ് ഷെരീഫിന്റെ പാർട്ടി പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസും ബിലാവൽ ഭൂട്ടോ സർദാരിയുമായ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും ചേർന്ന് വീണ്ടും സർക്കാർ ഉണ്ടാക്കാൻ ധാരണയിലാവുന്നത്. ഈ കൂട്ടു സർക്കാരിന് കെട്ടുറപ്പുണ്ടാവില്ലെന്നാണ് വ്യക്തമാക്കിയിരിക്കുകയാണ്. സഖ്യകക്ഷികളെ ഒപ്പം നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കാശ്മീരും ഷഹബാസ് ഉപയോഗിക്കുന്നത്. ഭീകരപ്രവർത്തനത്തോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യ തയ്യാറാവില്ല. അതിനാൽ തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരപ്രവർത്തനത്തിന് തുനിയുന്നവർക്ക് പിന്തുണ നൽകുന്ന പാകിസ്ഥാനുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. ഭീകരർക്ക് പാകിസ്ഥാനിൽ പരിശീലനം നൽകി അതിർത്തി കടത്തിവിടുന്ന നയത്തെ ശക്തമായി ഇന്ത്യ എന്നും പ്രതിരോധിക്കും. പാകിസ്ഥാന്റെ ഭീകരരോടുള്ള അടുപ്പം അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്താനും ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നിലപാട് പോലും സാർക്ക് പുനരുജ്ജീവിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതായെന്ന് കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. സാർക്കിലെ മറ്റ് അംഗരാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുകയാണ് പാകിസ്ഥാന്റെ ഭീകരാനുകൂല നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടുന്നത് അവസാനിപ്പിച്ചാൽ മാത്രമേ ഷഹബാസിന്റെ സർക്കാരിന് ഇന്ത്യയുമായി സൗഹൃദം സ്ഥാപിക്കാൻ കഴിയൂ. ഉറപ്പില്ലാത്തൊരു സർക്കാരിന് അത് കഴിയുമോ എന്നതാണ് ചോദ്യം. പാക് സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി അടക്കം നിരവധി പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. പാകിസ്ഥാനിൽ നാണയപ്പെരുപ്പം കുതിച്ചു കയറിയിരിക്കുന്നു. തൊഴിലില്ലായ്മയും വായ്പാ ഭാരവും വർദ്ധിച്ചു. രാജ്യപുരോഗതി തടസ്സപ്പെട്ടു. പട്ടിണി മാറ്റാൻ അത്യാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾക്ക് പോലും താങ്ങാനാവാത്ത വിലയാണ്. ധനമാനേജ്മെന്റ് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഖജനാവിൽ വരുമാനം എത്തിക്കുന്നതും വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതും അനിവാര്യമായിരിക്കുന്നു. സാമ്പത്തിക തകർച്ചയിൽ ഇന്ന് പാകിസ്ഥാനെ കരകയറ്റാതെ ഷഹബാസിന്റെ ഭരണം പൊതുവിശ്വാസം ആർജിക്കാനാവില്ല. ഭീകരരെ പ്രോത്സാഹിപ്പിക്കുന്ന നയം കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി തീരില്ല. എതിരാളികൾ ഒന്നിച്ച് ആക്രമിച്ചിട്ടും തകരാതെ പിടിച്ചു നിന്ന ഇമ്രാന്റെ പാർട്ടി വർദ്ധിത വീര്യത്തോടെ സർക്കാരിനെതിരെ രംഗത്തുണ്ടാവുമെന്നും ഉറപ്പാണ്. അസ്ഥിരത ഭയക്കുന്ന ഷഹബാസ് പിടിച്ചു നിൽക്കാനുള്ള ആയുധമായി ഇന്ത്യ വിരുദ്ധത ഉപയോഗിക്കുന്നത് എത്ര കാലം എന്നത് കണ്ടു തന്നെ അറിയണം. ഇതാണ് നിലപാടെങ്കിൽ ഇന്ത്യ പാക് ബന്ധങ്ങളിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ ഷഹബാസിന് ഒരിക്കലും കഴിയില്ല. നന്ദി.